പന്ത്രണ്ട് പതിമൂന്നാം നൂറ്റാണ്ടുകളിൽ വരച്ചിട്ടുള്ള ചിത്രങ്ങളാണ് അതൊക്കെ. ഗോപുരം തലതിരിഞ്ഞ് കാണാൻ പറ്റും. കളർ ചെയ്തിട്ടുള്ള ആനേനെ. ഷോർട്സ് ഇട്ട് വന്നപ്പോ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരെന്നോട് അവിടുന്ന് ഒരു മുണ്ട് വന്നു, മുണ്ട് എടുത്തിട്ട് കയറിയാ മതി പറഞ്ഞു. കണ്ടില്ലേ ഈ കാണുന്ന ഗോപുരില്ലേ, ഏകദേശം അമ്പത്തിരണ്ട് അടി ഉണ്ടെന്ന് പറയണത്. ഇപ്പൊ നമ്മള് പോയോണ്ടിരിക്കണത് ഹമ്പിയിലെ വീരൂപാക്ഷ എന്നുള്ള ക്ഷേത്രത്തേക്ക് കേട്ടാ. ഭയങ്കരമായിട്ടുള്ള പാറക്കല്ലുകൾ ഇങ്ങനെ കൂട്ടിയിട്ടുള്ള കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ കാണുന്ന പോലെ പാറകള് ഒറ്റപ്പാറ അങ്ങനെ അങ്ങനത്തെ രീതിയിലുള്ള മലകളൊന്നുമല്ല. ഇതൊക്കെ ഓരോന്ന് നോക്കിയേ കൂട്ടിയിട്ട് പോലെ ആണോ, ചെറുതും വലുതൊക്കെ ആയിട്ട് കുറെ ഉണ്ട് പാറകള്. ഇതാണ് വീരൂപാക്ഷ ടെമ്പിൾ, ശിവന്റെ അമ്പലമാണ്. ഈ കാണുന്ന ഗോപുരില്ലേ ഏകദേശം അമ്പത്തിരണ്ട് അടി ഉണ്ടെന്ന് പറയണത്. കൃഷ്ണദേവരുടെ കാലത്താണ് ഇത് പണി കഴിപ്പിച്ചെന്ന് പറയുന്നുണ്ട്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി പത്തിലങ്ങടാണ് ഇത് പണി കഴിക്കുന്നത് തന്നെ. അതാണ് അമ്പലത്തിന്റെ ഉൾഭാഗം. ഇതില് വേറൊരു സംഭവം ഉണ്ടായി. ഞാനേ ഷോർട്സ് ഇട്ടിട്ടാ വന്നത്. ഷോർട്സ് ഇട്ട് വന്നപ്പോ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരെന്നോട് അവിടുന്ന് ഒരു മുണ്ട് വന്നു, മുണ്ട് എടുത്തിട്ട് കയറിയാ മതി പറഞ്ഞു. കണ്ടില്ലേ കളർ ചെയ്തിട്ടുള്ള ആനേനെ. പാവുണ്ട്, പെയിന്റൊക്കെ അടിച്ച് നിർത്തിയിരിക്കാനെ. അതൊരു പാത്രാട്ടോ അവിടെ ഇരിക്കാനുള്ള സാധനം. എന്തൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഒന്നും കാണാൻ പറ്റില്ല, ഫുള്ള് ഇരുട്ടാ. പട്ടി കിടന്ന് ഉറങ്ങുന്നുണ്ട്. അമ്മാതിരി തിരക്ക്. ഈ ഹോള് കണ്ട, ഈ ഹോള് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോപുരം തലതിരിഞ്ഞ് കാണാൻ പറ്റും. ആൾക്കാരനെ മാത്രം കാണാനുള്ളത്. അതൊരു സംഭവമായിട്ട് തോന്നിയിട്ട് എനിക്ക് ഗോപുരം തലതിരിഞ്ഞ് കാണുന്നത് അവിടുന്ന്. ആ മെയിൻ ഗോപുരല്ലേ, അതവിടുന്ന് സൂര്യ വെളിച്ചത്തിൽ കറക്റ്റ് തലതിരിഞ്ഞിട്ട് കാണാൻ പറ്റും. പന്ത്രണ്ട് പതിമൂന്നാം നൂറ്റാണ്ടുകളിൽ വരച്ചിട്ടുള്ള ചിത്രങ്ങളാണ് അതൊക്കെ. ആയിരത്തി അഞ്ഞൂറ്റിലൊക്കെ ഇത് നശിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇതല്ല അമ്പലല്ല, ഈ ഹംപി എന്ന് പറഞ്ഞ നഗരം. പിന്നീട് അമ്പലത്തിനൊന്നും കേടുപാടും കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല എന്ന് പറഞ്ഞത്. ഈ കല്ല് നിൽക്കണുണ്ടോ, ഇത് ഈ അറ്റം വരെ നോക്കി തൂണ് കല്ലുകൊണ്ട് ഇങ്ങനെ നിർമ്മിച്ചിട്ടുള്ളതാ. നോക്കിയേ, ഇവിടുന്ന് അറ്റം വരെ ഉണ്ട് കേട്ടോ. ഇത് കറക്റ്റ് മറ്റേ കരിങ്കല്ലല്ല, അങ്ങനത്തെ ഒരു രീതിയിൽ കല്ലുകൊണ്ട് വന്നിട്ടുള്ളതാ. അതിന്റെ മുകളിൽ നോക്കി പിന്നെ ഇതിന്റെ മുകളില് ഇതിന്റെ മുകളിലത്തെ പെയിന്റിങ് ഒക്കെ അത്രയും വർഷം പഴക്കമുണ്ട് കേട്ടോ. എത്രത്തോളം കാളാണ് എനിക്കറിയില്ല. ഇതാണ് ശരിക്കും മെയിൻ മെയിൻ എൻട്രൻസ്. പക്ഷെ നല്ല തിരക്കാ. സൈഡ് കൂടെയാണ് പോയിട്ടിപ്പോ നമുക്ക് കാണാൻ ഇതൊക്കെ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞത് ആ ഗോപുരില്ലേ, അതോ ഈ ഗോപുരം അപ്പുറത്തെ ഗോപുരാന്ന് തോന്നുന്നുണ്ട്. ആ ഗോപുരാന്ന് തോന്നുന്നുണ്ട്. ആ ഗോപുരത്തിന്റെ ഭാഗമാണ് ആ ഹോള് കൂടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. എന്നല്ലേ ചാത്തി വെയിലോ അന്യായം വെയിലാട്ടോ. അവിടെ നിൽക്കാൻ പറ്റില്ല. കാലൊക്കെ ഫുള്ള് ഫുള്ള് കരിങ്കല്ല, സീലിങ് വരെ കരിങ്കല്ല. ഇതിന്റെ മുകളിലെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ കൊത്തിയിട്ടുള്ളത് നോക്കി. ഇതിന്റെ മുകളിൽ ഇങ്ങനെ വന്നുള്ള ഡിസൈൻസുകൾ നമ്മളെങ്ങനെ നോക്കിയാലും പറഞ്ഞാൽ തീരാൻ പറ്റില്ല. അതേപോലത്തെ വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു തൂണും മാട്ടാ. ഇത് വേറെ ഡിസൈൻ, ഇത് വേറെ ഡിസൈൻ ആണ്ടാ. സീലിംഗ് ഒക്കെ കരിങ്കല്ല. ഇത് വേറെ ഡിസൈൻ. നേരത്തെ ഒറ്റ കല്ലാണ്, ഇത് മൂന്ന് കല്ല്. അതിന്റെ മുകളിൽ കാണുന്നത് മൊത്തം കല്ലാട്ടാ. ഇത് മൊത്തം കല്ലുകൊണ്ട് പണിതിട്ടുള്ളതാ. അതിന്റെ മുകളിൽ കാണുന്നതൊക്കെ പെയിന്റ് ചെയ്തിട്ടുള്ള. പിന്നെ ഈ കാണുന്നതൊക്കെ കരിങ്കല്ലാട്ടാ ഈ വളഞ്ഞിരിക്കുന്നത്. ഞാൻ ആദ്യം വെച്ചു കോൺക്രീറ്റാന്ന് വിചാരിച്ചു, പക്ഷെ കോൺക്രീറ്റ് അല്ല, കല്ല. ഇത് നോക്കി മോനെ, വിഷയം സാധനം. ഗ്യാപ്പും കാര്യങ്ങളൊക്കെ കണ്ട ശരിക്കും നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റൂട്ടാ. ഇതിൽ ഓരോ എഴുത്തുകളുണ്ട്. കന്നഡയാണോ സംസ്കൃതമാണോ അറിയില്ലട്ടോ. ഈ മരത്തിന്റെ ഡോർ തന്നെ നോക്കി, എൻ്റെ അമ്മോ പച്ച കൊള്ളോ. നല്ല മനുഷ്യരുടെ പോലീസുകാർ എന്നെ കടത്തി വിടില്ല എന്ന് പറഞ്ഞാൽ ആദ്യം റൗണ്ട് ചെയ്ത് പോകണം, ഗോപുരം റൗണ്ട് ചെയ്തിട്ട്. ഞാൻ പിന്നെ വീണ്ടും വീടെടുക്കാനെന്ന് പറഞ്ഞപ്പോ ഒറ്റയ്ക്കോളം ചോദിച്ചു. അപ്പൊ ആന്ന് പറഞ്ഞു, പൊക്കോളാൻ പറഞ്ഞു. ഈ റെഡ് മാറ്റിട്ടുള്ളത് നടന്നു പോകാൻ വേണ്ടിട്ടാടാ. താഴത്തുനിന്ന് കാല് വയ്ക്കാൻ പറ്റില്ലേ, പഴുത്തിട്ടാ കിടക്കണത്. നോക്കി പണ്ട് കാലത്ത് എഴുതി വെച്ചിട്ടുള്ളതാ കല്ലിന്റെ മുകളില്. ഇതിന്റെ മുകളിലത്തെ ലൈൻ വരെ കണ്ട ഡ്രമ്മ് നോക്കി പൊട്ടണ സാധനം. ഞാനതിപ്പോ കാണുന്നത്. ആ ഗോപുരായാലും ഇതായാലും ഇതൊക്കെ കരിങ്കല്ലാട്ടാ. കല്ലുകൊണ്ട് ഇത്രയും. എന്റെ ദൈവമേ, എന്ത് ഭംഗിയാണല്ലോ കാണാൻ. ഹൈറ്റ് നോക്കി നിങ്ങള്, അമ്മാതിരി ഹൈറ്റ്. പക്ഷെ മൊത്തം കരിങ്കല്ല. ഇതിൽ പലതും നശിക്കപ്പെട്ടുന്നുണ്ട്. ഹമ്പിയിൽ പല സ്ഥലങ്ങളും നശിക്കപ്പെട്ടുന്നുണ്ടെങ്കിലും ഇത് അന്ന് തൊട്ടിട്ട് ഏഴാം നൂറ്റാണ്ട് തൊട്ടിട്ട് തന്നെ ഇത് ആരാധനാലയമായിട്ട് തന്നെ ഉപയോഗിക്കേണ്ടത്. അതായത് ഇവിടുത്തെ ഈ അമ്പലത്തിന് കേടുപാടുകളും കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇതൊക്കെ പാമ്പിൻ്റെ ശില്പങ്ങൾ കൊത്തി വെച്ചിട്ടുള്ളത്. അത് നാഗദേവതയുടെ പോലെ ഉണ്ട് കാണുമ്പോൾ.
സംഭവം എൻ്റെ മോനെ അന്യായ വെയില, നടന്നു പടളകും. ഇതൊക്കെ കരിങ്കല്ലിട്ടിട്ട് വെച്ചിട്ടുള്ളവര്, അങ്ങനെ അത്ഭുതം. ഇതിന് മാത്രം കരിങ്കല്ല് എവിടെ നിന്ന് കിട്ടിയാണത്? അതിന് ഇവിടുത്തെ പാറകൾ മൊത്തം കല്ല. ഈ ഒരു കല്ലിൻ്റെ നീളം നോക്കട്ടാ. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടുന്ന് ഇതിങ്ങനെ പോണത് അറ്റം വരെ ഉണ്ട്. അവരിക്കണ ഈ കല്ലുകള് ക്യാമറ ചെറുതായിട്ട് കാണുള്ളൂ. ഒമ്മാരി കല്ല്. ഞാൻ ഈ നടക്കുന്നതൊക്കെ പാറേട്ടാ. നിങ്ങളായിരിക്കണ നോക്കി, അതൊരു മണ്ഡപം, ഇതൊരു മണ്ഡപം. ആ പാറകളൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുള്ളത് നോക്കി. ഇതിരിക്കണ്ട, ഇത് ഈ ചെറിയ ചെറിയ കല്ലിൻ്റെ മുകളിലാണ് കറക്റ്റായിട്ട് ഇരിക്കണത് സീറ്റിംഗ് ആയിട്ട്. ഇതെങ്ങനെ താഴ്ത്തി വീണ് കഴിഞ്ഞാൽ മറുകയാ. നല്ല തണല് കണ്ടത് കണ്ടോ? ഇത് അതിന് വേണ്ടിയിട്ടാണെന്നുണ്ട്. ഇവിടെ ഒരു കുഴി, അപ്പുറത്തുള്ള അതുപോലെ ഒരു കുഴി. എന്തിനാ കണ്ട കുഴി ഉണ്ടാക്കി വെച്ചിട്ടാണോ? ഇതിൻ്റെ മുകളിൽ ഇത്ര ഇതായിട്ട് ഉണ്ടായിട്ടുള്ള ഇലയുടെ വലിപ്പം നോക്കി. ഇതെന്തിനാണോ ഈ ഇല? ആ നല്ല കനുണ്ട് അല്ലേ? അതിൻ്റെ മുകളിൽ ഒരു കുഞ്ഞ ഗോപുരം കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അതാരാണ് അതിൻ്റെ മുകളിൽ കൊണ്ടെന്ന് വെച്ചത്? താഴത്തൊന്നും സ്ഥലമുണ്ട് അല്ലേ? ഈ പാറ നിൽക്കുന്നത് ഈ കല്ലിൻ്റെ മുകളിലാണ്. ഈ കല്ലിൻ്റെ മുകളിൽ ഈ കുഞ്ഞ കുഞ്ഞ കല്ലിൻ്റെ മുകളിലാണ് ഈ പാറ ബാലൻസ് ചെയ്ത് നിൽക്കണത്. എങ്ങനെ ഈ അടിയിലത്തെ കല്ല് ഗ്രിപ്പ് പോയി സ്ലിപ്പ് ഇതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ കുറ്റി മറിച്ച് താഴ്ത്തി പോവും. ഇവിടെ നിൽക്കാനും പേടിയാവ്. നീ നിൽക്കാം റിസ്ക. അറ്റത്ത് കാണാൻ മറ്റത് നോക്കി പാറകള് എൻ്റെ ദൈവമേ. അപ്പുറത്ത് കൃഷി സ്ഥലം ഉണ്ട് കേട്ടോ. അമ്പതിനാ കുറച്ച് കഴിഞ്ഞിട്ടാണ് തുംഗഭദ്രാ നദി. രക്ഷയില്ലേ? അതിൻ്റെ മുകളിലത്തെ ശില്പങ്ങൾ പോതിട്ടുള്ള എന്ത് ഭംഗിയാണല്ലോ ഓരോന്ന് കാണാൻ. എനിക്ക് ഈ കല്ല് കാണാനൊരു അത്ഭുതം. ഒരു കുഴി ഉണ്ടാക്കുന്നത് ഈ സാധനം കേട്ടോ, ഇതേപോലെ കണ്ടോ, ഗ്യാപ്പിൽ ഇങ്ങനെ കുഴികളാക്കും, എന്നിട്ടത് പൊട്ടിക്കുക ചെയ്യണത്. ഇതൊക്കെ അങ്ങനെ പൊട്ടിച്ചിട്ടുള്ളത് ഈ പാറ ആ പാറ.